ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 17/10/1983 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ചതയമാണ് നക്ഷത്രം, ചതയം രണ്ടാം പാദം, ഇടവലഗ്നം, ലഗ്നത്തിൽ രാഹു ഗുളികൻ, 2 3 ഭാവങ്ങൾ ശൂന്യം, 4-ൽ ശുക്രൻ കുജൻ, 5-ൽ ബുധൻ, 6-ൽ സൂര്യൻ ശനി, 7-ൽ വ്യാഴം കേതു, 8 9 ഭാവങ്ങൾ ശൂന്യം, 10-ൽ ചന്ദ്രൻ, 11 12 ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ആദ്യമേ തന്നെ പറയട്ടെ, ഇദ്ദേഹം ഒരുപാട് ബിസിനസ്സുകൾ, അതായത് ഒരുപാട് ബിസിനസ്സുകൾ ചെയ്ത് അതിൽ ബഹുഭൂരിപക്ഷവും പരാജയപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ അവസാനം നടത്തിയിരുന്ന ഒരു ബിസിനസ് ഫേമും അത് നിർത്തുകയാണ് ഉണ്ടായത്. ഒരെണ്ണം പരാജയപ്പെടും, വീണ്ടും തുടങ്ങും, അതും പരാജയപ്പെടും, അടുത്തത് തുടങ്ങും. അങ്ങനെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു 10-12 വർഷക്കാലത്തിലധികമുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത്. അതിനെന്താണ് ഈ ജാതകവുമായി അല്ലെങ്കിൽ ഈ ഗ്രഹനിലയുമായി ഉള്ള കാരണം? പ്രധാനമായിട്ടും ലഗ്നം, ഇടവലഗ്നം, ലഗ്നത്തിൽ രാഹു ഗുളികൻ, ഇത്തരം ആളുകൾ പൊതുവെ നെഗറ്റീവ് മൈൻഡഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും ഏറിയ പങ്കും. അതായത് ശുഭാപ്തി വിശ്വാസം എന്ന് പറയുന്ന ഒരവസ്ഥ ഇവർക്ക് വളരെ കുറവായിരിക്കും. ഏത് കാര്യത്തിനും ഇറങ്ങും, അതിനുള്ള ധൈര്യമുണ്ടാകും. പക്ഷേ ഇറങ്ങുന്ന ഒരു കാര്യത്തിലും ഇവർക്ക് ശുഭാപ്തി അതല്ലെങ്കിൽ ശുഭമായിട്ടുള്ള ഒരു വിശ്വാസം അല്ലെങ്കിൽ ആത്മവിശ്വാസം എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കില്ല. ഇദ്ദേഹത്തിനും അതങ്ങനെ തന്നെയാണ്. ഇറങ്ങുന്ന എല്ലാ കാര്യങ്ങളിലും തന്നെ ആത്മവിശ്വാസം ഉണ്ടായിരിക്കില്ല എന്ന് മാത്രമല്ല, അത് പരാജയപ്പെടുമോ എന്നുള്ള അമിതമായിട്ടുള്ള പരാജയ ഭീതിയും ഇദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അത് ഇദ്ദേഹത്തിൻ്റെ സഹജമായിട്ടുള്ള ഒരു ചിന്താഗതി കൂടിയാണ്. ലഗ്നത്തിലെ രാഹു ഗുളികൻ ഈ രണ്ട് അവസ്ഥകളും ഈ പറയുന്ന നെഗറ്റീവ് മൈൻഡ് സെറ്റ് അതിൻ്റെ ആക്കം കൂട്ടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് ശത്രുവായിട്ടുള്ള സൂര്യൻ്റെ ക്ഷേത്രത്തിൽ കുജനോടൊപ്പമാണ്. നവാംശത്തിലവിടെ രാഹുവുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പറയുന്ന ലഗ്നത്തിലെ രാഹു, ലഗ്നത്തിലെ ഗുളികൻ, അത് രണ്ടും നെഗറ്റീവാണ് എന്ന് ഞാൻ പറഞ്ഞു. അത് ആ വ്യക്തി എന്ന് പറയുന്ന ആളുടെ ഉയർച്ചയ്ക്ക്, ഔന്നത്യം എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് വിഘാതം അല്ലെങ്കിൽ തടസ്സം, കാലതാമസം, തർക്കം, അസ്വസ്ഥത, സാമ്പത്തിക ബാധ്യത പോലെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളെ പ്രധാനമാക്കും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം, 10-ൽ ചന്ദ്രനാണ്. പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം എന്ന് പറയുന്നത് ശനി ഉച്ചത്തിൽ നിൽക്കുന്നു, നല്ലതാണ്, വളരെ നല്ലതാണ്. പക്ഷേ അവിടെ നിർഭാഗ്യവശാൽ ശത്രുവായ സൂര്യൻ നീചം ചെയ്തു നിൽക്കുന്നു. മോശമാണ്, വളരെ മോശമാണ്. നവാംശത്തിലും സൂര്യൻ്റെ അവസ്ഥ അവിടെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ബിസിനസ് പോലെയുള്ള അല്ലെങ്കിൽ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ പരാജയം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തമായിട്ട് ബിസിനസ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് ചിന്തിക്കുകയും എടുത്തു ചാടുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്യുകയും നിമിഷാർത്ഥം കൊണ്ട് തന്നെ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ തന്നെ ഇദ്ദേഹം അത് ഒരെണ്ണം പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം അത് നിർത്തേണ്ടി വരും, നിർത്തും. അത് കഴിഞ്ഞ് രണ്ടാമതൊരെണ്ണം സ്റ്റാർട്ട് ചെയ്യും, അവിടെയും ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, മാറുന്നതെല്ലാം ഈ ഒരു ഫലം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു ജാതകം, ഇത്തരം ജാതകമുള്ള ആളുകൾ ബിസിനസ് പോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെയധികം ശ്രദ്ധിച്ചു വേണം. അല്ലാത്ത പക്ഷം മേൽപ്പറഞ്ഞ രീതിയിലുള്ള ബാധ്യതകൾ, സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നീചഭംഗ രാജയോഗം എന്നൊക്കെ നമ്മൾ പറയും, സൂര്യൻ ഇവിടെ നിൽക്കുന്നു അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടും. പക്ഷേ നീചം എന്ന് പറയുന്ന ഫലത്തെ നേരിടാനോ അല്ലെങ്കിൽ അതിജീവിക്കാനോ ഉള്ളൊരു ശേഷി ഉണ്ടെങ്കിൽ മാത്രമേ പിന്നീട് വരുന്ന രാജയോഗത്തിന് റോൾ അല്ലെങ്കിൽ ഒരു പങ്ക് നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. ചില ആളുകൾക്ക് ആ നീചഫലം കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മോശം സംഭവിച്ച് മാറി ചിന്തിച്ച് മാറിപ്പോകുന്നതായിട്ട് കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ പ്രവാസ ജീവിതം നയിക്കുകയാണ്. ഇവിടുത്തെ നാട്ടിലുള്ള ബിസിനസ്സും കാര്യങ്ങളുമെല്ലാം നിർത്തുകയും പൂർണ്ണമായും നിർത്തുകയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക ബാധ്യതകളുമായി ബന്ധപ്പെട്ടത് തീർക്കാനായിട്ടുമൊക്കെ പ്രവാസ ജീവിതം നയിക്കുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. പൊതുവെ ഇദ്ദേഹത്തിന് ബിസിനസ് എന്നതിലുപരി തൊഴിൽപരമായിട്ടുള്ള ഒരു ഉയർച്ച എന്ന് പറയുന്നത് അല്പം ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇദ്ദേഹം ആരുടെ കീഴിലും ജോലി ചെയ്യാൻ താല്പര്യപ്പെടില്ല. സ്വാഭാവികമായും ശനി നിൽക്കുന്നത് സൂര്യനോടൊപ്പമാണ്. അപ്പോൾ സ്വന്തമായിട്ട് ഇദ്ദേഹം ജോലി ചെയ്യിക്കത്തേ ഉള്ളൂ, ജോലി ചെയ്യാൻ വലിയ താല്പര്യം ഇദ്ദേഹത്തിന് കാണത്തില്ല. ഇന്ന് വരെ ഇദ്ദേഹം ആരുടെയും കീഴിൽ ജോലി ചെയ്തതായിട്ട് അറിവുമില്ല. അപ്പോൾ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇദ്ദേഹം ചെയ്യുകയുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ വാശി കൂടിയാണ്. അത് ഈ ഗ്രഹനില ഡിമാൻഡ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ അവിടെ കറക്റ്റായിട്ടല്ല കാര്യങ്ങളെ നീക്കുന്നത് എങ്കിൽ, ശുഭാപ്തി വിശ്വാസത്തോടെയല്ല കാര്യങ്ങളെ കാണുന്നത് എങ്കിൽ, ആത്മവിശ്വാസത്തോടെയല്ല മുന്നിട്ടിറങ്ങുന്നത് എങ്കിൽ, 90% പരാജയപ്പെടുമെന്ന ഭീതിയിൽ 10% ആത്മവിശ്വാസം വെച്ച് ഒരു ബിസിനസ്സിന് ഇറങ്ങിത്തിരിക്കും, അല്ലെങ്കിൽ തിരിക്കാം. ആ 90% വിജയിക്കൂ. 10% കൊണ്ട് 90% ഒരു കാരണവശാലും ഓവർകം അല്ലെങ്കിൽ അതിജീവിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ ചെലവുകൾ, ധനസ്ഥാനത്തേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ 12ലേക്ക് വ്യയസ്ഥാനത്തേക്കും ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. ഇത് രണ്ടും നല്ലതല്ല. അതായത് കാശ് എത്ര വന്നാലും ചിലവായി പോവുകയും 12നെ കൊണ്ട് ചിലവായി പോവുകയും കാശ് വരാൻ അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ പൈസ വരാനായിട്ട് കാലതാമസം എടുക്കുകയും ചെയ്യും. ഇദ്ദേഹം ഷെയർ മാർക്കറ്റൊക്കെ ചെയ്യുന്ന ആളാണ്. ഷെയർ മാർക്കറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ചില ആളുകൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഒരു ഷെയർ, ഒരു കമ്പനിയുടെ ഷെയർ മേടിക്കും, അത് മേടിച്ച ശേഷം ഇടിഞ്ഞുകൊണ്ടേയിരിക്കും. ഉള്ള നഷ്ടത്തിൽ അത് വിൽക്കാമെന്ന് തീരുമാനിച്ചാൽ വിറ്റ ശേഷം അത് കയറിക്കൊണ്ടേയിരിക്കും. ഇത് ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ കൃത്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് കൃത്യമായിട്ടുള്ളൊരു ടൈമിലായിരിക്കില്ല ഷെയർ മേടിക്കുന്നത്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങോടെ ആയിരിക്കില്ല അത് വിൽക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ എടുത്തുചാട്ടം, കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോ ചിന്താ രീതിയോ ഒന്നുമില്ലാതെ ഏതെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞറിയുകയും എടുത്തു ചാടുകയും ചെയ്യുന്ന ഒരു ടെൻഡൻസി ഇദ്ദേഹത്തിന് വളരെ കൂടുതലായിട്ടുണ്ട്. അത് വളരെ മോശം തന്നെയാണ് ഇദ്ദേഹത്തിന് പല സാഹചര്യങ്ങളിലും ചെയ്തിട്ടുള്ളത്. വളരെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള സുഹൃത്തുക്കളെയൊക്കെ അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു മാനസികാവസ്ഥയുമുള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. നല്ല സൗഹൃദങ്ങളുണ്ട്, വലിയ ഒരുപാട് വൈഡായിട്ടുള്ള സൗഹൃദങ്ങളെന്നതിലുപരിയായിട്ട് വിരലിൽ എണ്ണാവുന്ന സൗഹൃദമാണ്. പക്ഷേ അത് വളരെ തിക്കായി കുട്ടിക്കാലം തൊട്ട് തന്നെയുള്ള സൗഹൃദങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്രയും നേരം പറഞ്ഞത്. ഇനി രണ്ടാമത്തെ സെക്ഷനായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ വിവാഹം. ഇദ്ദേഹത്തിന് രണ്ട് കല്യാണം നടന്നിട്ടുണ്ട്. അതായത് ആദ്യം ഒരു കല്യാണം, ഒരു വിവാഹം നടക്കുകയും അത് അയാൾ അസുഖം മൂലം മരണപ്പെടുകയും അതിനുശേഷം മറ്റൊരു കല്യാണം കഴിക്കുകയും ഉണ്ടായി. ഏഴിലെ വ്യാഴം കേതു, രാഹുവിൻ്റെ ദൃഷ്ടി നടത്തി ആദ്യ വിവാഹം നടത്തിയിരുന്ന സമയം ഒരു മോശം സമയവുമായിരുന്നു. ആ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഇദ്ദേഹത്തിന് അതുപോലെ തന്നെ കുജൻ്റെ ദൃഷ്ടിയുണ്ട്. 4, 7, 8 ഭാവങ്ങളിലേക്ക് കുജൻ്റെ ദൃഷ്ടിയുണ്ട്. കേതു നിൽക്കുന്നിടത്തേക്ക് കുജൻ്റെ ദൃഷ്ടി, കുജൻ്റെ ക്ഷേത്രത്തിലേക്കാണ് എന്നിരുന്നാൽ കൂടെയും അത്ര നല്ലതല്ല എന്ന് കരുതണം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് രാഹുദശയിലായിരുന്നു ജനനം. 19/7/95 വരെ രാഹുദശ, അതിനുശേഷം 2011 വരെ വ്യാഴദശ, അതിനുശേഷം 2030 വരെ ഇദ്ദേഹത്തിന് ശനിദശ, അതിനുശേഷം 2047 വരെ ബുധദശ, ശേഷം കേതു 2054 വരെ, ശേഷം 2074 വരെ ശുക്രദശ, അതിനുശേഷമാണ് രവി ചന്ദ്രൻ. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ശനിദശ, ശനിയിൽ രാഹുവിൻ്റെ അപഹാരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് 1/3/2025 തൊട്ട് 6/1/2028 വരെയുള്ള കാലമെന്ന് പറയുന്നത് രാഹു, അതായത് രാഹുവിൻ്റെ അപഹാരമാണ്. ശനിദശയിൽ രാഹുവിൻ്റെ അപഹാരം. കരുതലോടെ തന്നെ മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. ഗുളികനോടൊപ്പമൊക്കെ നിൽക്കുന്ന രാഹുവാണ്. എടുത്തു ചാടാനുള്ള ചിന്തയെ കൂട്ടും, അല്ലെങ്കിൽ ധൈര്യം കാണിക്കും. പക്ഷെ അത് കൃത്രിമമായിട്ടുള്ള ധൈര്യമായിരിക്കും. അതുകൊണ്ട് സ്ഥായിയായിട്ടുള്ളൊരു ഗുണം എന്നതിലുപരി ഒരു ദോഷമായിട്ട് വരാനുള്ള സാധ്യതയാണ് കൂടുതൽ. സാമ്പത്തികമായി ഞെരുക്കം ഇത്തരം സാഹചര്യങ്ങൾ അനുഭവപ്പെടാം. കുടുംബമായിട്ട് ബന്ധപ്പെട്ട് തർക്കങ്ങൾ, വഴക്കുകൾ, എടുത്തെറികൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം.
അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ കടന്നു പോകുമ്പോൾ വളരെയധികം ശ്രദ്ധയോടെയും അതുപോലെ തന്നെ കരുതലോടെയും തന്നെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അത് അദ്ദേഹത്തോട് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം പല കാര്യങ്ങളിലും ഈ പറയുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ പറയുന്ന ശനിയിൽ രാഹു എന്ന് പറയുന്ന 2028 ജനുവരി 6-ാം തീയതി വരെ അല്പസ്വല്പം വളരെ കരുതലോടെ തന്നെ, കാര്യം ശനിയുടെ അവസ്ഥ ഇവിടെ നീചസ്ഥന, ശനി ഉച്ചത്തിലാണ്, പക്ഷേ നീചസ്ഥനായി നിൽക്കുന്ന സൂര്യൻ ശത്രുവും കൂടാണ്, ശക്തനായ ശത്രുവാണ്. അപ്പോൾ ആ ദശ പൊതുവെ അല്പം കടത്തി വിടുക ബുദ്ധിമുട്ട് തന്നെയാണ്, അല്ലെങ്കിൽ പ്രയാസം തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ മാനസികമായോ സാമ്പത്തികമായോ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഇടപെട്ട് ഇടപെട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്രയും കാലം അതങ്ങനെ തന്നെയായിരുന്നു. അതായത് ഇത്തരം ആളുകൾക്കൊക്കെ പ്രഷർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ളതായിട്ട് പല രീതിയിലും കാണുന്നുണ്ട്. ഇദ്ദേഹത്തിന് അതുണ്ട്. സൂര്യൻ ശനിയുടെ ഒരു കോമ്പിനേഷൻ ഒട്ടും തന്നെ നല്ലതല്ല. പ്രത്യേകിച്ച് ഉച്ചത്തിൽ നിൽക്കുന്ന ശനിയും നീചത്തിൽ നിൽക്കുന്ന സൂര്യനും വളരെ മോശമാണ്. അതുപോലെ തന്നെയാണ് ഉച്ചത്തിൽ ഇവിടെ മേടത്തിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ അവിടെ ഉച്ചനാണ്. അതുപോലെ തന്നെ ശനി അവിടെ നിന്ന് കഴിഞ്ഞാൽ നീചനുമാണ്. ഇങ്ങനെയാണ് ചില ജാതകങ്ങൾ കാണാൻ പറ്റും. അതും മോശം തന്നെയാണ്. അതിൻ്റെ പൊസിഷൻ എടുത്തിട്ട് വേണം അതിൻ്റെ കൃത്യമായി ഫലം കാണാനായിട്ട്. അപ്പോൾ ഈ ജാതകവുമായി ബന്ധപ്പെട്ടിട്ട് വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എടുത്തുചാട്ടങ്ങൾ ഒഴിവാക്കുക, തെറ്റായ ചിന്തകൾ ഒഴിവാക്കുക, കരുതലോടെ ചിന്തിച്ച് ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ശ്രമങ്ങൾ നടത്തുക. ഇത്രയുമൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.